ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത്. സാറേ, ഇതാണ് കണ്ടോ, ഇത് വരെ കണ്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ് കാണാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങൾ.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഇതാണ് കണ്ടോ, ഇത് വരെ കണ്ടോ, ഇതുപോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാറേ.
വേണം വെക്കാതെ.
അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. സോറി സോറി. അല്ല, എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും ഞാൻ സാറേ.
വരണം.
എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല.